പ്രിയപ്പെട്ട അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. കുട്ടികളുടെ കാര്യങ്ങൾ, വീട്ടുജോലികൾ, സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിനിടയിൽ മനസ്സൊന്ന് ശാന്തമായി കിട്ടിയെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഈ തിരക്കിനിടയിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു ലളിതമായ വിദ്യയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതാണ് Ho'oponopono. ഇതിൻ്റെ ഉത്ഭവവും അർത്ഥവും എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ഉത്ഭവം: Ho'oponopono എന്നത് ഹവായിയിലെ ഒരു പുരാതനമായ ആത്മീയ ശുദ്ധീകരണ രീതിയാണ്. അർത്ഥം: ഹവായിയൻ ഭാഷയിൽ ഇതിനർത്ഥം തെറ്റിനെ ശരിയാക്കുക അല്ലെങ്കിൽ സന്തുലിതാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളുടെയും, അതായത് നമ്മുടെ സ്ട്രെസ്, ദേഷ്യം, കുട്ടികളുടെ വാശി എന്നിവയുടെയൊക്കെ യഥാർത്ഥ കാരണം പുറത്തുള്ളവരല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാതെ സൂക്ഷിക്കുന്ന ചില നെഗറ്റീവ് ഓർമ്മകളാണ് എന്നാണ് ഈ പ്രാർത്ഥന പറയുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ മാറ്റുന്നതിന് പകരം നമ്മുടെ ഉള്ളിലെ ആ മോശം ഓർമ്മകളെ മായ്ച്ചു കളഞ്ഞാൽ പുറത്തുള്ള സാഹചര്യങ്ങളും തനിയെ മെച്ചപ്പെടും. Ho'oponoponoയുടെ ഒരു അത്ഭുത കഥ പറയാം. ഒരു ഡോക്ടറുടെ അനുഭവം. Ho'oponopono എത്രത്തോളം ശക്തമാണെന്ന് തെളിയിച്ച ഒരു യഥാർത്ഥ സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഹവായിയിൽ മാനസിക രോഗികളെ ചികിത്സിക്കുന്ന ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അവിടെയുള്ള പല രോഗികളും വളരെ അപകടകാരികളായിരുന്നു. ജീവനക്കാർ പോലും ഭയന്ന് ജോലി രാജിവെച്ചു പോകുന്ന അവസ്ഥ. ഈ സമയത്താണ് ഡോക്ടർ ഇഹലിയാകല ഹ്യൂലൻ എന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ അവിടെ എത്തുന്നത്. അദ്ദേഹം ചെയ്തത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അദ്ദേഹം ഈ രോഗികളെ ഒരിക്കൽ പോലും നേരിട്ട് കാണാനോ ചികിത്സിക്കാനോ പോയില്ല. അദ്ദേഹം ചെയ്തത് ഇതാണ്. അദ്ദേഹം രോഗികളുടെ ഫയലുകൾ വായിച്ച് അവരുടെ പ്രശ്നം മനസ്സിലാക്കി. എന്നിട്ട് അദ്ദേഹം മനസ്സിൽ സ്വയം ഈ 4 വാക്കുകൾ ആവർത്തിച്ചു: I am sorry, please forgive me, thank you, I love you. Doctor ചിന്തിച്ചത് ഇതാണ്: ഈ രോഗികളുടെ പ്രശ്നം എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ ഉള്ളിലെ ഏതോ തെറ്റായ ഓർമ്മകൾ കാരണമാണ്. അതിനാൽ ആ ഓർമ്മകളെ ശുദ്ധീകരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. 6 മാസങ്ങൾക്കുള്ളിൽ ആശുപത്രിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. രോഗികളുടെ അവസ്ഥ മെച്ചപ്പെട്ടു. അവർക്ക് ചങ്ങലകളില്ലാതെ നടക്കാൻ കഴിഞ്ഞു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ആ ആശുപത്രിയിൽ ചികിത്സിക്കാൻ അധികം രോഗികൾ ഇല്ലാതെയായി. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ്: പുറത്തുള്ള വ്യക്തിയെ മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളെയും ഓർമ്മകളെയും മാറ്റുമ്പോൾ ലോകം തനിയെ മാറുന്നു. നമ്മൾ അമ്മമാർക്ക് ഇത് വലിയ പ്രചോദനമാണ്.
ഇനി Ho'oponoponoയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. 1. സ്വയം ശുദ്ധീകരണം. ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ്സും ദേഷ്യവും ഭയവും പോലുള്ള വികാരങ്ങളെ ശുദ്ധീകരിക്കുന്നു എന്നതാണ്. 2. സമാധാനം. നമ്മൾ ശാന്തമായി ഇരിക്കുമ്പോൾ ആ സമാധാനം നമ്മുടെ കുടുംബത്തിലേക്കും കുട്ടികളിലേക്കും പ്രസരിക്കുന്നു. 3. 100% ഉത്തരവാദിത്തം. എൻ്റെ ജീവിതത്തിലെ എല്ലാത്തിനും ഞാൻ ഉത്തരവാദിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മറ്റൊരാളെയും കുറ്റം പറയേണ്ട ഭാരം നമുക്ക് ഒഴിവായി കിട്ടും. ഈ പ്രാർത്ഥനയുടെ കാതൽ എന്ന് പറയുന്നത് ഈ 4 വാക്കുകളാണ്. I am sorry, എനിക്ക് ഖേദമുണ്ട്. എൻ്റെ ഉള്ളിൽ അറിയാതെ സംഭരിച്ച ഈ നെഗറ്റീവ് ഓർമ്മകൾ കാരണമാണല്ലോ ഈ ബുദ്ധിമുട്ട് വന്നത്, അതിൽ എനിക്ക് ഖേദമുണ്ട്. പ്ലീസ് ഫോർഗീവ് മീ, ദയവായി എന്നോട് ക്ഷമിക്കുക. ഈ ഓർമ്മകളെ മായ്ച്ചു കളഞ്ഞ് എന്നെ ശുദ്ധീകരിക്കാൻ പ്രപഞ്ചശക്തിയോട് അപേക്ഷിക്കുന്നു. Thank you, നന്ദി. ഈ പ്രശ്നത്തെ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനും അതിനെ മാറ്റാനുള്ള അവസരം തന്നതിനും നന്ദി. I love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ സാഹചര്യത്തെയും എന്നെ തന്നെയും ഞാൻ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഇതാണ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ പറയേണ്ട മാന്ത്രിക വാചകം. I am sorry, please forgive me, thank you, I love you. ഇത് എങ്ങനെ ജീവിതത്തിൽ പ്രയോഗിക്കാം എന്ന് നോക്കാം. ദേഷ്യം വരുമ്പോൾ, കുട്ടികൾ വാശി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ ആ നിമിഷം മനസ്സിൽ ഈ വാക്കുകൾ ആവർത്തിക്കുക. ശരീരവേദന വരുമ്പോൾ വേദനയുള്ള ഭാഗത്ത് കൈവച്ച് ആ വേദനയോട് സ്നേഹത്തോടെ ഈ മന്ത്രം ഉരുവിടുക. ദൈനംദിനം രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുൻപും കുറഞ്ഞത് 5 മിനിറ്റ് കണ്ണടച്ചിരുന്ന് ഈ 4 വാക്കുകൾ ആവർത്തിക്കുക. ഇത് നിങ്ങൾ ആർക്കു വേണ്ടിയും ചെയ്യുന്നതല്ല, നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്വയം പരിചരണമാണ് ഇത്. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചം തെളിഞ്ഞു നിന്നാൽ മാത്രമേ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകൂ. ദിവസവും 1 മിനിറ്റ് മാറ്റിവെച്ച് ഈ 4 വാക്കുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായ അമ്മമാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.